അനീഷ് വന്നു നിന്നത് ജിതിനെ തന്നെ വീടിനോട് ചേർന്ന് കുറച്ച് പിന്നിട്ട് കിടക്കുന്ന അവന്റെ തന്നെ സ്ഥലത്തായിരുന്നു. അവിടെയെല്ലാം ചെറിയ രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അനീഷ് തിരിഞ്ഞ് ജിതിനെ നോക്കി. ജിതിൻ, ഞാൻ വന്നെന്തിനാന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതിനവനൊന്ന് മൂളി. ജിതിൻ, മീര അവൾ നിന്നെ ഒരിക്കലും സ്നേഹിക്കില്ല. കാരണം അവളുടെ മനസ്സിൽ ദേവനാണ് സ്ഥാനം. ദേവൻ അവൾ അത്രമാത്രം സ്നേഹിക്കുന്നതുകൊണ്ടാണ് സ്വന്തം വീട്ടുകാരെ പോലും മറന്നവൾ അവന്റെ വീട്ടിലേക്ക് വന്നത്. ഇന്നവൾ ദേവന്റെ ഭാര്യയാണ്. അങ്ങനെയുള്ളവളെ വേണമെന്ന് പറഞ്ഞ് പിന്നാലെ ചെന്ന് നല്ലതാണ് ജിതിൻ. ജിതിന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. അനീഷേട്ടൻ എന്നോടിപ്പോൾ പറഞ്ഞില്ലേ മറ്റവരുടെ താലിക്ക് അവകാശിയായ ഒരുവൾക്ക് പിന്നാലെ ഞാൻ നടക്കുന്നത് നല്ലതെന്ന്. ഇതെന്നോട് പറയും മുമ്പ് ആദ്യം പറയേണ്ടത് അനീഷേട്ടന്റെ കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന ദേവനോടാണ്. ജിതിനെ ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല അനീഷേട്ടാ. മീര അവളെ ഞാൻ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ട് തന്നെ. ദേവനാണ് അവളുടെ മനസ്സിലെന്ന് അന്ന് അമ്പലത്തിൽ വെച്ച് ആ സംഭവം നടക്കുമ്പോഴായിരുന്നു ഞാൻ അറിഞ്ഞത് പോലും. സത്യം പറഞ്ഞ തകർന്നു പോയിരുന്നു. അവളെന്നെ ഇഷ്ടമല്ലെന്ന് പലപ്പോഴും പറഞ്ഞു ഒഴിവാക്കി പോയെങ്കിലും അവളുടെ മനസ്സിൽ മറ്റൊരാളുണ്ടാവുമെന്ന് കരുതിയിരുന്നില്ല. എങ്ങനെയും പതുക്കെ പതുക്കെ അവളുടെ ഹൃദയത്തിൽ കയറി പറ്റാൻ നോക്കണം, അതായിരുന്നു ചിന്ത. എന്നാൽ അതിനെയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് അന്നത്തെ ഉത്സവരാത്രി തകർത്ത് കളഞ്ഞിരുന്നു. മീരയ്ക്ക് എന്നെയല്ല ദേവനെയാണ് ഇഷ്ടമെന്നറിഞ്ഞു മനസ്സിലാക്കി ഞാൻ എന്നെ തന്നെ മാറ്റിയെടുക്കാൻ നോക്കാനിരുന്നാണ്. എന്നാൽ അന്ന് ദേവൻ അനീഷേട്ടനോട് പറയുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നു. മീര ദേവനെയാണ് സ്നേഹിച്ചിരുന്നതെന്നും ദേവൻ അവളെ ഒരിക്കലും സ്നേഹിച്ചിരുന്നില്ലെന്നും ഇനിയൊട്ടും സ്നേഹിക്കില്ലെന്നും അവന്റെ ജീവിതത്തിൽ നിന്നും അവളെ എന്നേക്കുമായി കളയുമെന്നൊക്കെ പറഞ്ഞെല്ലാം ഞാൻ കേട്ടിരുന്നു. അപ്പം എന്റെ മനസ്സിൽ മുന്നേ ഉണ്ടായിരുന്നൊരു സംശയം അതും അന്ന് സത്യെന്ന് തെളിഞ്ഞു. ഗായത്രി അവൻ ഇപ്പോഴും അടുപ്പത്തിലാണെന്ന്. ഗായത്രി ഇന്ന് മറ്റൊരുത്തന്റെ ഭാര്യയായി ഒരു കുഞ്ഞുമായി സന്തോഷത്തോടെ ജീവിക്കുന്നു. അവിടെ ദേവനിപ്പോഴും പഴയ പ്രണയത്തിന്റെ പേരിൽ അവളാണ് അവന്റെ ലോകമെന്ന് കണ്ടു നടക്കുന്നു. അപ്പൊ പിന്നെ എന്തുകൊണ്ട് ദേവന് വേണ്ടാത്ത ഒരുവളെ, അവൻ ഒരിക്കലും ഭാര്യയായി കാണാത്ത ഒരുവളെ ഞാൻ എന്റെ ജീവിതത്തിൽ കൂട്ടിയാൽ അവിടെ എവിടെയാണ് തെറ്റ് പറ അനീഷേട്ട, എവിടെയാണ് തെറ്റ്? നീ പറഞ്ഞൊക്കെ ശരിയാണ്, ദേവൻ തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ഈ ലോകത്ത് ദേവന് കിട്ടാവുന്നതും ഭാഗ്യം ചെയ്തൊരു പെണ്ണിനെയാണ് കിട്ടിയത്. എന്നാൽ അവളുടെ മാഹാത്മ്യം അതവന് അറിയില്ല, ഇനി അറിയുമോ എന്നും അറിയില്ല. നീ അവളോട് പറഞ്ഞെല്ലാം അറിഞ്ഞ് അഞ്ജുനോട് പറഞ്ഞു ഒരുപാട് കരഞ്ഞു. ശരിക്കും ഞങ്ങൾ കരുതിയത് എല്ലാം അറിഞ്ഞ് ദേവനെ വേണ്ടെന്ന് വെച്ച് പോകുമെന്നാണ്. നീയും അത് അവളോട് പറയുമ്പോൾ അത് തന്നെയല്ലോ ആഗ്രഹിച്ചത്. എന്നാൽ അവിടെയാണ് നിനക്ക് തെറ്റിയത് ജിതിനെ. അവൾ ഒരിക്കലും ദേവനിട്ടിട്ട് പോകില്ല. ഈ ജന്മം ദേവനല്ലാതെ മറ്റാരും ആ മനസ്സിലുണ്ടാവില്ലെന്ന് തന്നെ പറഞ്ഞു. ഒപ്പം ദേവന്റെ മനസ്സ് മാറുന്നവരെ അവനെ ശല്യപ്പെടുത്താതെ കാത്തിരിക്കുമെന്നും. ഇല്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല. മീര ഒരിക്കലും അങ്ങനെ പറയും വഴിയില്ല. ഞാൻ പറഞ്ഞില്ലേ, അവൾ നീ കണ്ടിട്ടുള്ള മറ്റു കുട്ടികളെ പോലെയല്ല. അവളുടെ മനസ്സിലൊരാൾ ആധിപത്യം സ്ഥാപിച്ചാൽ അവളുടെ മരണം വരെ ആ ഒരുവൻ മാത്രമായിരിക്കും. അത് ഈ ജന്മം അവളുടെ ദേവൻ തന്നെയാണ്. അതുകൊണ്ട് പറയുവാണ്, ഇനി നീ അവൾക്ക് പിന്നാലെ വരരുത്. അവൾക്കത് ഇഷ്ടമല്ല. അവളുടെ ചേട്ടനായിട്ട് തന്നെ എന്നോട് നിന്നെ വന്ന് പറഞ്ഞ് വിലക്കാനാണ് അഞ്ജുനോട് കരഞ്ഞു പറഞ്ഞതുപോലും. അതുകൊണ്ട് പറയുക, അതിൽ ഇനിയും നീ പുറകെ ചെന്ന് ശല്യം ചെയ്യരുത്. ചെയ്ത ഇപ്പോൾ നിന്നോട് സംസാരിക്കുന്ന അനീഷായിട്ടാവില്ല അടുത്ത തവണ ഞാൻ സംസാരിക്കുക. അത്രയും പറഞ്ഞ് ജിതിനെ ഒന്നുകൂടി നോക്കി. ശാരദമ്മയ്ക്ക് പ്രായം കൂടി വരുവാണ് ജിതിന്. ശാരദമ്മ പറഞ്ഞു വെച്ച് ജിഷ്ണുവിൻ്റെ ആ കല്യാണക്കാരി ഉറപ്പിച്ച മട്ടാണ്. ജിഷ്ണുവിൻ്റെ വിവാഹത്തിന് മുമ്പ് നിന്റെ വിവാഹം കാണാനാണ് ആ അമ്മ മനസ്സ് ആഗ്രഹിക്കുന്നത്. ദയവ് ചെയ്ത് ആ പാവത്തിന് ഇനിയും സങ്കടപ്പെടുത്താതെ നിനക്കിപ്പോ ഒരു കല്യാണാലോചന വന്നെന്ന് പറഞ്ഞു. കുട്ടിയെ ശാരദമ്മയ്ക്ക് കണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പൊ പിന്നെ അതിനെ സംബന്ധിച്ച് നല്ലൊരു കുടുംബജീവിതം നോക്കി ജീവിക്കാൻ നോക്ക്. എനിക്ക് അത്രേ പറയാനുള്ളൂ നിന്നോട്. അത്രയും പറഞ്ഞ് അനീഷ് പോകുമ്പോൾ ജിതിൻ എന്തൊക്കെയോ മനസ്സിൽ ഊട്ടിയുറപ്പിച്ച് കഴിഞ്ഞിരുന്നു. നീ എന്താടാ വീട്ടിൽ പോവാതെ ഇന്നലെ എവിടെയാണ് കിടന്നേ? രാവിലെ ജോലി സ്ഥലത്ത് വന്ന അനീഷ് ഉറക്കച്ചടവോടെ മുന്നിൽ നിൽക്കുന്നതിനെ നോക്കി ചോദിച്ചു. ഒരു കെട്ടിലമ്മ വീട്ടിൽ കാലെടുത്ത് കുത്തിയതോടെ സ്വന്തം അമ്മയ്ക്ക് പോലും മകനെ വേണ്ടാതായി. ഇറങ്ങിപ്പോകാൻ വരെ പറഞ്ഞു. അവൾ ഒറ്റ ഒരുത്തി കാരണം നീ എന്തേലും മീരയോട് കാണിച്ചു കാണും, അതാവും നിന്നെ ഇറക്കി വിട്ടത്. അല്ലാതെ അമ്മ അങ്ങനെ ചെയ്യില്ല. ബെസ്റ്റ്. അല്ല, ഞാനിതൊക്കെ ആരോടാണ് പറയുന്നത്? എൻ്റെ അമ്മയെപ്പോലെ തന്നെ എന്നേക്കാൾ മുൻതൂക്കം അനീഷിനിട്ടം കൊടുക്കുന്ന അവൾക്കല്ലേ. അപ്പൊ ഇങ്ങനെ പറയും. എന്തിനാടാ ദേവാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതൊരു പാവം കൊച്ചാടാ. അത് നിങ്ങൾക്കൊക്കെ, പക്ഷെ എനിക്ക് അങ്ങനെയല്ല. എന്നെ തല്ലിയവളവള് എന്ന് കരുതി ഞാൻ കൊണ്ടുനിന്നില്ല. കിട്ടിയതിലും കാര്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് അമ്മ കയറി വരാതിരുന്നെങ്കിൽ ഇന്നലത്തോടെ ആ നാശത്തിന്റെ ശല്യമില്ലാതായിരുന്നു. ദേവ, സത്യം പറയടാ, ഇന്നലെ എന്താ ഉണ്ടായത്? അവൾ നിന്നെ തല്ലണമെങ്കിൽ അവളുടെ മനസ്സ് വേദനിക്കുന്ന എന്തോ നീ ചെയ്തു. അതെന്തെന്ന് നീ പറയുന്നു? അതോ ഞാൻ മീരയോട് ചോദിക്കണോ? ദേവൻ മൗനമായി. ദൈവം മര്യാദയ്ക്ക് പറയാൻ ഇന്നലെ എന്താ നടന്നത്? പിന്നെ ദേവനൊന്നും മറയ്ക്കാതെ പറഞ്ഞു തീർന്നപ്പോൾ അനീഷ് ദേവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് പിന്നിലേക്ക് തള്ളി. ഛെ! നീ ഇത്രയും തരം താന്ന് പോലോ ദേവാ, നീ നന്നാവില്ലടാ ഒരിക്കലും. ഇനിയും അതിനെ നിനക്ക് ദ്രോഹിക്കാൻ വിട്ട് തരില്ല. അവളോട് ഞാൻ തന്നെ പറയാൻ പോകുക, നിന്നെ വേണ്ടാത്തതിനെ വേണ്ടെന്ന് വെച്ച് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ പറഞ്ഞു. അതാ എനിക്കും വേണ്ടത്. അവൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണം എന്നേക്കുമായിട്ട് തന്നെ. നീ ഒന്നോർത്ത് വെച്ചു ദേവാ, നീ ഇനി ആ പെണ്ണിനെ അവഗണിക്കുന്നതിനും ഉപദ്രവിക്കുന്നതിനും വെറുക്കുന്നതിനും പറയുന്നതിനുമെല്ലാം ചേർത്ത് ഒരിക്കൽ നീ കരയും. അന്ന് ആ പെണ്ണ് അന്നരികിലുണ്ടായിരുന്നെങ്കിലും ആ സ്നേഹം കിട്ടിയിരുന്നെങ്കിലെന്ന് കൊതിക്കും. അന്ന് ചിലപ്പോൾ അതൊന്നും നിനക്ക് കിട്ടില്ലെന്ന് വരില്ല. ഓർത്തു വെച്ചോ ദേവാ, ഇത് അനീഷാണ് പറയുന്നത്. ഞാൻ ഇന്ന് വരെ പറഞ്ഞ ഒരു കാര്യങ്ങൾ തെറ്റിയിട്ടില്ല. എന്നാൽ ദേവിനിൽ ഒരു കുലുക്കവും ഉണ്ടായില്ല. മീര അവൾ തൻ്റെ ജീവിതത്തിൽ നിന്ന് പോണം എന്നേക്കുമായിട്ട് അത്രമാത്രമായിരുന്നു അവൻ്റെ ചിന്ത.
സൺഡേ ആയതുകൊണ്ട് വൈകിയാണ് മീര എഴുന്നേറ്റത്. ഇന്നലെ രാത്രി കരഞ്ഞു കരഞ്ഞു ഉറങ്ങിയില്ല അവള്. അതുകൊണ്ട് തന്നെ മുഖമെല്ലാം ചുവന്ന് നീരടിച്ചിരുന്നു. ഒപ്പം ദേവൻ തല്ലിയ കവിൾ തടവും. മീരെ, മീരയ്ക്ക് പനിയാണോ? മീരയുടെ മുഖം കണ്ടതും മാളുട്ടി ചോദിച്ചു. ചെറിയൊരു പനി, അത് കുറച്ച് കഴിഞ്ഞ് മാറിക്കോളും. മാറില്ലെങ്കിലോ? എങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം. ഇപ്പൊ പോയാലെന്താ? ഇപ്പൊ പോകണ്ട, ഇപ്പൊ എനിക്കെൻ്റെ മാളുട്ടി കൂടെ ഇരുന്നാൽ മതി. ആണോ? ഒട്ടുമയ്യെങ്കിൽ പറയണേ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ അമ്മയോട് പറയാമേ. മോൾ എണീറ്റോ? ആ, ഇപ്പൊ എണീറ്റുള്ളൂ. അപ്പോഴാണ് വിമല അവളുടെ മുഖം കണ്ടത്. മോൾക്ക് വയ്യേ? കുഴപ്പമില്ല അമ്മേ, ലേറ്റായിട്ട് എണീറ്റില്ലേ, അതിൻ്റെ ഒന്ന് ഫ്രഷായിട്ട് വരുമ്പോൾ എല്ലാം ശരിയാവും. അമ്മയോട് തന്നെ വേണം നിന്റെ കള്ളം. മീര മൗനമായി. എന്നിട്ട് പല്ല് തേച്ച് മേലെ കഴുകുക, കുളിക്കാൻ നിൽക്കണ്ട, ചെറിയ ചൂടുണ്ട്. അവളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ടുകൊണ്ട് വിമല പറഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ദേവനെ കണ്ടതും അവനെ ഓർത്ത് നേറിയ ആ പെണ്ണിന്റെ മനസ്സ് അല്പം തണുക്കുന്നുണ്ടായിരുന്നു. ഓ, കെട്ടിലെ മുഴുവൻ നിൽപ്പുണ്ടായിരുന്നല്ലേ? മീരയെ നോക്കി ദേവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. നീ കരുതി കാണും അമ്മ എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോ ഞാൻ എന്നേക്കുമായിട്ട് നിനക്ക് സുഖിച്ചിവിടെ അങ്ങ് ജീവിക്കാൻ പോയി തരുമെന്ന്. എന്നാ കേട്ടോ, എൻ്റെ അമ്മയും ഞാൻ ഇപ്പോൾ ഉള്ള പിണക്കം പോലും നീ കാരണമാണ്. അതെങ്ങനെ മാറ്റിയെടുക്കാമെന്ന് ദേവന് നന്നായി അറിയാം. അന്ന് ഇവിടെ നിന്നും എന്നേക്കുമായി പോകുന്ന നീയായിരിക്കും. നീ എന്താ രാവിലെ തന്നെ വന്നത്? മോളുടെ വൈക്കിടാനാണോ ദേവാ? നിന്നോട് പറഞ്ഞല്ലേ മോളെ വേദനിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ടെന്ന്. ഞാൻ വരും, ഇതെൻ്റെ കൂടെ വീടാണ്. അതുകൊണ്ട് ഇവളേക്കാ സ്ഥാനം ഈ വീട്ടിൽ എനിക്കുണ്ട്. പിന്നെ എൻ്റെ സംസാരം പ്രവൃത്തിയും പിടിക്കുന്നില്ലെങ്കിൽ അതിന് കാരണക്കാർ ആരാണോ അവരാണ് ഇവിടെ നിന്ന് പോകേണ്ടത്. ഈ സമയം അവിടെ സംസാരം കേട്ട് അങ്ങോട്ട് വന്ന മാളുട്ടി ഓടി വന്ന് ദേവന്റെ വയറ്റിൽ ചെറുതായി പൊങ്ങി നിന്ന് അടിച്ചു. മാളുട്ടി, മാമൻ നൊന്തുട്ടോ? പെട്ടെന്ന് ദേഷ്യം മാറ്റി മാളുട്ടിയുള്ള സ്നേഹം നിറച്ചവൻ പറഞ്ഞു. നോവട്ടെ, ദേവമാമ ചീത്തയാ, എപ്പോഴും മീരെ വിഷമിപ്പിക്കും. ഇനി ഞാൻ ഒരിക്കലും ദേവമാട് മിണ്ടില്ല, നോക്കിക്കോ. അത്രയും പറഞ്ഞ് മീരയെ ചെന്ന് ചുറ്റിപ്പിടിക്കുമ്പോൾ മീര അവളെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോകാനും പറഞ്ഞു. ആദ്യം എൻ്റെ അമ്മ, പിന്നെ അനീഷേട്ടൻ, അഞ്ജു, ഇപ്പൊ എൻ്റെ മാളുട്ടിയെയും നിന്റെ വശത്താക്കിയല്ലേ. നോക്കിക്കോ, ഇതൊന്നും അധികം നാൾ നിന്റെ അരികിൽ നിൽക്കില്ല. ദേവനാണ് പറയുന്നത്, ഓർത്തു വെച്ചോ. ഓർത്തു വെക്കാൻ ഒന്നുമില്ല ദേവ, ആ കുഞ്ഞിന് പോലും അവളുടെ മനസ്സ് മനസ്സിലായി. എന്നിട്ട് നിനക്കാണത് മനസ്സിലാവാത്ത കഷ്ടം തന്നെ. അത്രയും പറഞ്ഞ് വിമലയും പോകുമ്പോൾ ദേവിൽ വീണ്ടും അവളോടുള്ള ദേഷ്യം നിറഞ്ഞു. ഈ സമയം അവന്റെ ഫോൺ ശബ്ദിച്ചു. ഡിസ്പ്ലേ ജിതിന്റെ നമ്പർ തെളിഞ്ഞതും അവൻ കോളെടുത്ത് ചെവിയോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. പറടാളിയാ. ദേവ, എനിക്കിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. തൽക്കാലം വേറെ ആരും അറിയണ്ട, പുറത്തെവിടെയെങ്കിലും മതി, അത്യാവശ്യമാണ്. നീ ഒരു കാര്യം ചെയ്യും, വൈകുന്നേരം പാറശാല ശിവൻ കോവിലടുത്ത് വാ. കുറച്ച് നാളായി അവിടെ പോയിട്ട്. അത് കഴിഞ്ഞ് അവിടെ അടുത്ത സ്ഥലമുണ്ട്, അവിടെ ഇരുന്ന് സംസാരിക്കാം. ഓക്കെ ദേവാ, അപ്പോൾ ഈവനിങ് കാണാം.
എന്നാൽ ഈ സമയം ഫോൺ വെച്ച് ജിതിൻ്റെ ചുണ്ടിൽ തൻ്റെ ലക്ഷ്യം ദേവനിലൂടെ നേടാൻ പോകുന്ന ആത്മസന്തോഷത്തിലായിരുന്നു. ദേവൻ വൈകുന്നേരം അമ്പലത്തിൽ നിന്ന് തൊഴുതു വരുമ്പോൾ ആൽമരച്ചോട്ടിൽ ബൈക്ക് ഒതുക്കി അതിലിരിക്കുമായിരുന്നു ജിതിൻ. നീ വന്നിട്ട് കുറേ നേരമായോ? ഇല്ലടാ, കുറച്ച് നേരമായിട്ടുള്ളൂ. പിന്നെന്താ അകത്തേക്ക് വരാത്തത്? പണ്ടത്തെ പോലെ ഇപ്പൊ ദൈവത്തിലൊന്നും വിശ്വാസമില്ലടാ. അതാ എന്തു പറ്റി പെട്ടെന്ന് അങ്ങനെയൊക്കെ തോന്നാൻ കാരണം? ജീവിതം അങ്ങനെയാണ് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ദേവ. എനിക്ക് സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ച് വേണ്ട ദേവ, നീ പറഞ്ഞ സ്ഥലത്ത് തന്നെ പോകാം. എന്നാ വണ്ടി എടുത്ത് എൻ്റെ പിന്നാലെ വന്നാൽ മതി.
അത്രയും പറഞ്ഞ് ദേവൻ ചെന്ന് തൻ്റെ ബൈക്കെടുത്ത് സ്റ്റാർട്ടാക്കി മുന്നോട്ട് നീങ്ങുമ്പോൾ അവന് പിന്നാലെ തന്നെ ജിതിനും തൻ്റെ ബൈക്കിലായി ചെന്നിരുന്നു. വൈകുന്നേര സമയത്തായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരില്ല. അത്യാവശ്യം കുറച്ച് പേരെയുള്ളെങ്കിലും ഏവരും ഒരിടത്തായി മാറിയിരുന്ന് അവരുടേതായ സന്തോഷത്തിലായിരുന്നു. ദേവനും ജിതിനും വന്നിട്ട് കുറച്ച് നേരമായി. അവിടെയുള്ള ചെറിയൊരു തണൽ മരത്തിന് കീഴെ സിമൻറ്റ് കൊണ്ട് കെട്ടിയ
ബെഞ്ചിലിരിക്കുമായിരുന്നു ജിതിനും ദേവനും. വന്നിട്ട് ഈ സമയമായിട്ട് ജിതിനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ദേവൻ തന്നെ സംസാരിച്ചു തുടങ്ങിയിരുന്നു. നീ ഇതുവരെ പറയണ്ടെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞില്ലല്ലോ. അതെങ്ങനെ നിന്നോട് പറഞ്ഞു തുടങ്ങണമെന്നൊരു ആശയക്കുഴപ്പത്തിലാണ് ഞാൻ. എന്നോട് സംസാരിക്കാൻ ഇത്രയ്ക്ക് മുഖവര വേണോ? വേണം ദേവ. കാരണം ഞാൻ സംസാരിക്കാൻ പോകുന്നത് നിന്റെ ഭാര്യ മീരയെ പറ്റിയാവുമ്പോൾ. ജിതിൻ അത്രയും പറഞ്ഞ ദേവനെ നോക്കുമ്പോൾ ദേവനും അവനെ നോക്കി. എനിക്ക് മനസ്സിലായില്ല ജിതിൻ, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ അത് എനിക്ക് മനസ്സിലാവുന്ന പോലെ പറഞ്ഞാലേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ദേവ, എനിക്ക് മീര ഇഷ്ടമാണ്. ഈ ജന്മം എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് അവളായിരിക്കും, മീര. നീയും അവളുമായുള്ള കല്യാണം നടന്ന സാഹചര്യം ഉൾപ്പെടെ നിന്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം എന്തെന്ന് പോലും എനിക്കറിയാം ദേവ. നിനക്കൊരിക്കലും മീരയെ നിന്റെ ഭാര്യയായി കണ്ട് സ്നേഹിച്ച് കൂടെ കൂട്ടാനാവില്ലെന്ന് നന്നായി തന്നെ അറിയാം എനിക്ക്. അങ്ങനെയുള്ളപ്പോൾ മീര എനിക്ക് തന്നൂടെ? അവൾക്കിഷ്ടമാണ് നിന്നെ, അവൾക്കറിയാം എൻ്റെ ഇഷ്ടം. പക്ഷെ നിന്നോടുള്ള സ്നേഹത്തിൽ എൻ്റെ സ്നേഹം മനസ്സിലാക്കിയില്ല. അവളെ തെറ്റു പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്കവളോട് സ്നേഹം തുടങ്ങിയ സമയത്ത് ചെന്ന് ഇഷ്ടം പറയണമായിരുന്നു. എന്നാൽ ഞാൻ അവളെങ്ങനെ പ്രതികരിക്കുന്നൊരു ചിന്തയിൽ ഒരുപാട് വൈകിയാണ് പറഞ്ഞത്. ആ സമയം അവളുടെ മനസ്സിൽ നീയായിരുന്നത് കൊണ്ടാവണം അവളെന്നെ വേണ്ടെന്ന് പറഞ്ഞത്. എന്നാൽ നീ അവളുടെ മനസ്സിലില്ലായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഭാര്യ എനിക്കൊപ്പം ഉണ്ടാവുമായിരുന്നു. ദേവനൊന്നും മിണ്ടിയില്ല, ദേവനൊന്നും പറഞ്ഞില്ല. നിനക്ക് നേരത്തെ തന്നെ ഈ കാര്യം എന്നോട് പറയാമായിരുന്നില്ലേ? അല്ലെങ്കിൽ വേണ്ട, അന്ന് അമ്പലത്തിൽ വെച്ച് ഈ പ്രശ്നം നടക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ താലി അവളുടെ കഴുത്തിൽ കയറില്ലായിരുന്നു. മറിച്ച് നിന്റെ താലി അവളുടെ കഴുത്തിൽ കിടക്കുകയുള്ളായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല ദേവ, ഇങ്ങനെയൊക്കെ നടക്കാനും വിധി. എനിക്കവളെ വേണം ദേവ. എനിക്കറിയാം തൻ്റെ ഭാര്യ അവളെ വേറൊരുത്തൻ വന്ന് ചോദിക്കുന്നത് തെറ്റ് തന്നെയാ. എന്നാൽ ഇവിടെ എനിക്ക് എൻ്റെ തെറ്റ് ശരിയാണ്. നോക്ക് ജിതിൻ, ഈ നിമിഷം വരെ മീര ഞാൻ എൻ്റെ ഭാര്യയെ കണ്ടിട്ടില്ല, ഇനി കാണുകയുമില്ല. അതുകൊണ്ട് തന്നെ അവൾ ആരെ സ്നേഹിച്ചാലും ഇനി കൂടെ പോയാലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. നിനക്ക് അവളെ വേണമെന്നാണെങ്കിൽ നീ അവളെ കല്യാണം കഴിച്ചോളൂ. അതിന് ഞാനൊരു തടസ്സമായി വരില്ല ഒരിക്കലും. പോരെ, എന്തായാലും 6 മാസം കഴിയാതെ അവളെ നിനക്ക് നിന്റെ താലിബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാനാവില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നിനക്കുള്ള ഇഷ്ടക്കേട് മാറി അവളോട് സ്നേഹം തോന്നി തുടങ്ങിയാൽ
ദേവനാഥനൊന്ന് ചിരിച്ചു. നീ വല്ല ഫിലിം സ്റ്റോറി വെച്ചോ മറ്റാരുടെങ്കിലും ലൈഫ് വെച്ചോ എന്നെ വിലയിരുത്തരുത്. എനിക്ക് വേണ്ടെന്ന് തോന്നുന്നത് അതെന്നും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് അവളെ നീ സ്നേഹിച്ചാലും നേടിയെടുത്താലും എന്നെ ബാധിക്കില്ല. പിന്നെ ഇപ്പം നീ പറഞ്ഞത് ഞാൻ അവളെ സ്നേഹിച്ചാലോ എന്ന്. അങ്ങനെ സ്നേഹിക്കാൻ ദേവന് തോന്നിയെങ്കിൽ അവൾ കഴിഞ്ഞ 3 വർഷമായി എൻ്റെ പിന്നാലെ നടന്നപ്പോൾ തന്നെ എനിക്ക് സ്നേഹം തോന്നേണ്ടതല്ലേ? എന്നിട്ട് തോന്നിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. ശരിക്കും പറഞ്ഞ 6 മാസം പെട്ടെന്ന് പോയി കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ താലിയിൽ നിന്നും അവളെടുത്ത് കളയാമല്ലോ എന്നോർത്ത്.